വാർത്തകൾ വിശദമായി. ട്വന്റി ട്വന്റി പാർട്ടി കൈപ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നേതൃസംഗമവും നടന്നു.
ട്വന്റി ട്വന്റി പാർട്ടി കൈപ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നേതൃസംഗമവും പെരിഞ്ഞനം ട്രേഡ് സെന്ററിൽ നടന്നു. പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രബുദ്ധതയാണ്. ആദ്യം അത് ഏതെങ്കിലും അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് അവർക്കുള്ള താല്പര്യവും അതിനോട് അമിതമായ ആവേശവും അവർ എന്ത് ചെയ്താലും അത് വിശ്വസിക്കുന്ന രീതിയിലുള്ള ഒരു വിശ്വാസ്യതയും ഒക്കെ വരുമ്പോൾ അവരെല്ലാം പറഞ്ഞ് പറ്റിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ കുടുംബ പശ്ചാത്തലവും രാഷ്ട്രീയ പശ്ചാത്തലത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കുമ്പോൾ ഒരു ദിവസം, ഒരു ദിനം ജനങ്ങൾ അത് തിരിച്ചറിയും. ആ ജനങ്ങളെ തിരിച്ചറിവിലേക്ക് എത്തിക്കുക. ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കെങ്കിലും ഈ നമ്മളുടെ സംസ്ഥാനത്ത് ഏറ്റവും നല്ല സംസ്ഥാനമെന്ന് ഖ്യാതിയുള്ള കേരളത്തിൽ ഏക പ്രശ്നം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടുക്കൽ വാങ്ങൽ പ്രവർത്തനങ്ങളാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ഹരിശങ്കർ പുല്ലാനി അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇലക്ഷനിൽ കുറച്ച് ആൾക്കാർ ആ സമയത്താണ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ വരാറുണ്ട്, കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരാരെയും കാണാറില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം വളരെ വളരെ ഉപകാരം ചെയ്യുമെന്ന് നമ്മൾക്കെല്ലാവർക്കും മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കിയിട്ട് ഞാൻ ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മൾ ഈ കിഴക്കമ്പലം പഞ്ചായത്ത് കിഴക്കമ്പലം പഞ്ചായത്ത് എല്ലാവരും കേട്ടിരുന്നത്. ഇത് കേട്ടിട്ട് ഞാൻ നേരിട്ടൊന്ന് സന്ദർശിക്കാൻ കിഴക്കമ്പലത്ത് പോയിരുന്നു. അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ നാടൊക്കെ എന്താണ് വളരെ ശോചനീയാവസ്ഥയാണെന്നുള്ളത്. വളരെ അഞ്ചു വർഷം കൊണ്ട് ഒരു പഞ്ചായത്തിനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ നമുക്ക് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ഈ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും.
സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് ചാർലി പോൾ, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം president doctor Varghese George, Kizhakkambalam panchayat president mini Ratheesh, Harshad Thepparambil, Sivaraman തറയിൽ എന്നിവർ പ്രസംഗിച്ചു.